മഞ്ചേശ്വരത്ത് വെള്ളിയാഴ്ചകളിൽ പള്ളികളിൽ ജുമുഅ നിസ്കാരത്തിന് പോകുന്നവരുടെ കാറുകളിൽ മോഷണമെന്ന് പരാതി. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഉപയോഗിച്ചാണ് വാഹനങ്ങളിൽ മോഷണം നടത്തുന്നതെന്നാണ് പരാതി. ഇതിനായി ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നതായി സംശയിക്കുന്നു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
മഞ്ചേശ്വരത്ത് ജുമാ നിസ്കാരത്തിന് പള്ളികളിൽ പോകുന്നവരുടെ കാറുകളിൽ മോഷണം നടത്തുന്നതായി പരാതി. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ വാഹനങ്ങളിൽ മോഷണം നടത്തുന്നതെന്നാണ് പരാതി. ഇതിനായി ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നതായി സംശയിക്കുന്നു. ചിലർ വാഹനങ്ങൾ പൂട്ടാതെ പോകുന്ന സാഹചര്യത്തിൽ അവയിൽ നിന്നുള്ള സാധനങ്ങളാണ് മോഷ്ടിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ ഇരുചക്ര വാഹനങ്ങളിൽ നിന്നും സാധനങ്ങൾ മോഷണം പോയെന്ന പരാതിയും വ്യാപകമാണ്. പൂട്ടിയ കാറുകളുടെ ലോക്കുകൾ തുറക്കുവാൻ ശ്രമിച്ചതായും പരാതിയുണ്ട്. കഴിഞ്ഞ ദിവസം കുഞ്ചത്തൂർ മസ്ജിദുന്നൂരിന് സമീപം ജുമാ നിസ്കാരത്തിനായി വന്നവരുടെ കാറുകൾ ലക്ഷ്യമിട്ട് നാല് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ കാറുകൾ തുറക്കുവാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. കാറിലുണ്ടായിരുന്ന ഒരു സ്ത്രീ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും തുടർന്ന് പോലീസ് പരിഗണനയ്ക്ക് നൽകുകയും ചെയ്തു. ഇതിലുൾപ്പെട്ട കുട്ടികൾ അയൽ സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികളാണെന്ന് സംശയിക്കുന്നു. കൂടാതെ ഇവർക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോയെന്ന കാര്യവും പോലീസ് അന്വേഷിച്ചു വരികയാണ്. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.